Hi friends, welcome back to my channel. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്രെഡ് പൊരിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ സാധാരണ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള നല്ലൊരു ബ്രെഡ് പൊരി തന്നെയാണിത്.
അപ്പോൾ കുട്ടി
കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന വളരെ testy ആയിട്ടുള്ള ഈ ബ്രെഡ് പൊരി എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു കസ്റ്റാർഡ് പൗഡർ സാധാരണ ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടാക്കാനാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഈ ബ്രെഡ് പൊരി ഉണ്ടാക്കാനായിട്ട് നാൽപ്പത്തിരണ്ട് രൂപയുടെ കസ്റ്റാർഡ് പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ കസ്റ്റാർഡ് പൗഡറിലേക്ക് ലേശം വെള്ളം ഒഴിച്ചുകൊണ്ട് ഇതിലെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. കസ്റ്റാർഡ് പൗഡർ ഒരു രണ്ട് സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടൊന്ന് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പക്ഷേ എനിക്ക് തോന്നി ഒരു രണ്ട് സ്പൂൺ വരെ ചേർക്കാവുന്നതാണ്. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത കസ്റ്റാർഡ് പൗഡറിൻ്റെ കൂട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ മുട്ടയൊക്കെ എല്ലാ ഭാഗത്തുനിന്ന് എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ലേശം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു നാല് സ്പൂൺ പാൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലില്ലെങ്കിൽ പാൽപ്പൊടി ചെറിയ ചൂടുവെള്ളത്തിൽ കലക്കി ഒഴിച്ച് കൊടുത്താലും മതിയാകും. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഈ നെയ്യ് ഈ പാനിൻ്റെ എല്ലാ ഭാഗത്തു കൂടി ഒന്ന് ആക്കിയെടുക്കാം. ഈ ബ്രെഡ് പൊരി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു നാല് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മിൽക്ക് ബ്രെഡാണെങ്കിൽ ഒന്നുകൂടി കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ ഈ ഒരു ബ്രെഡ് പൊരിക്ക്. അപ്പോൾ ഈ ഒരു ബ്രെഡ് നേരത്തെ തയ്യാറാക്കിയ മാവിൽ മുക്കിയിട്ട് നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ബ്രെഡ് പകുതിയായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ പൊരിച്ചെടുക്കുകയാണ് ഒന്നുകൂടി നല്ലത്. ഇത് മുഴുവനായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പൊട്ടിപ്പോകുന്നുണ്ട്. ഇത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ഒന്നുകൂടി നല്ലത് എനിക്ക് തോന്നി. ചട്ടി നന്നായി ചൂടായി വന്നതിന് ശേഷം നമ്മൾ ബ്രെഡ് ഇട്ട് കൊടുത്താൽ മതി. ബ്രെഡ് ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ വേണ്ട അതൊന്ന് വേവിച്ചെടുക്കാൻ. കസ്റ്റാർഡ് പൗഡറൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒരു ഭാഗം നന്നായി വെന്ത് വന്നതിന് ശേഷം മറ്റേ ഭാഗം ഒന്ന് മറിച്ചിട്ട് അതും ഇതുപോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു ഭാഗം ഒന്ന് നന്നായി വെന്ത് വന്നതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു ബ്രെഡ് ലോ ഫ്ലെയിമിലിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ ബ്രെഡ് പൊരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഫസ്റ്റ് ബാച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ബാച്ചും കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രെഡും നേരത്തെ പോലെ തന്നെ നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ അത് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാവിലേക്ക് തന്നെ വാനില എസൻസ് വേണമെങ്കിൽ ചേർക്കാം. അതുപോലെ തന്നെ പട്ട, ചെറിയൊരു പട്ട ചേർക്കുക. അതിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ള ഉള്ളവർക്ക് അതൊക്കെ ചേർക്കാവുന്നതാണ്. അപ്പോൾ താനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് ഭാഗം ലോ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നല്ലൊരു സ്നാക്ക് തന്നെയാണിത്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. വളരെ testy ആയിട്ടുള്ള ഈ ബ്രെഡ് പൊരി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പ്ലേറ്റ് കാലിയാവുന്നത് അറിയില്ല. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.